ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് വന്നാണ്, ഇതിനു മുമ്പുള്ള രണ്ട് ഡെലിവറിയും കാണാൻ പറ്റിയിട്ടില്ല.
ഓക്കെ.
അപ്പൊ ഇതെങ്കിലും ഒന്ന് കാണണം എന്നായിരുന്നു ആളുടെ ആഗ്രഹം.
ഓക്കെ.
അപ്പൊ അങ്ങനെ സൂട്ട് റൂമൊക്കെ എടുത്തു. പേഷ്യന്റിന് പെയിനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് പേഷ്യന്റ് കരയാൻ തുടങ്ങിയപ്പോഴേക്കും ആൾ അങ്ങ് ബോധം കെട്ട് വീണു. എന്നിട്ട് എനിക്ക് എമർജൻസി ടീമിനെ വിളിക്കേണ്ടി വന്നു ആളെ നോക്കാൻ വേണ്ടിയിട്ട്. ആള് പിന്നെ റെഡിയായി വന്നപ്പോഴേക്കും ഇവിടെ ഡെലിവറി ഒക്കെ കഴിഞ്ഞായിരുന്നു.
ഡെലിവറി കഴിഞ്ഞു. മൂന്നാമത്തെ പ്രസവം പെട്ടെന്ന് കഴിഞ്ഞു.
അതെ, അപ്പൊ ആള് ഇത്രയും വേദന വരും അല്ലെങ്കിൽ ആ ഭാര്യയ്ക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ടെന്ന് ആൾ ഇതുവരെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അപ്പൊ അറിയലും ബോധം കെടലും രണ്ടും ഒന്നിച്ചായി പോയി.
ഒക്കെ ഒരുമിച്ചായിരുന്നു. അതെ.
ഉം. ഗർഭിണിയായ സ്ത്രീയുടെ കൂടെ പ്രസവ സമയത്ത് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും ഗർഭിണിയോട് ഏറ്റവും അടുത്ത ഉള്ളവർ ഉണ്ടാവുന്നത് ആക്ച്വലി പഠനങ്ങൾ വരെ നമ്മളെ കാണിക്കുന്നത് ഗർഭിണിക്ക് അത് വളരെയേറെ സാന്ത്വനം നൽകുന്ന കാര്യമാണ്. ആ, നമുക്ക് പെയിൻ റിലീഫ് കൊടുക്കേണ്ട ആവശ്യം തന്നെ വളരെ കുറയാനായിട്ടുള്ള സാധ്യതയുണ്ട്. സപ്പോർട്ട് കിട്ടുന്നത് കൊണ്ട്, ആ, ഗർഭിണിയുടെ ഭർത്താവിൽ നിന്നും ആ, വീട്ടുകാരിൽ നിന്നും കിട്ടുന്ന സപ്പോർട്ട് കാരണം കൂടുതൽ സാധ്യത നോർമൽ പ്രസവത്തിനും ഉണ്ടെന്ന് വരെയാണ് നമ്മൾ കാണുന്നത്.
ഉം. ഉം. അതെ, തുടക്കം തൊട്ടേ നമുക്ക് സൂട്ട് റൂമുണ്ട്.
അതെ.
അതിലാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ അമ്മേനെയോ അല്ലെ പേഷ്യന്റിനെ ആരെയാ വിശ്വാസം എന്ന് വെച്ചാൽ അവർക്ക് ആ കോൺഫിഡൻസ് ആരാണ് കൊടുക്കുന്നത്.
അതെ.
ഇപ്പോൾ ചിലപ്പോൾ ഹസ്ബൻഡ് ആവാം അല്ലെങ്കിൽ അമ്മയാവാം. ഡെഫിനറ്റ്ലി ഈ പറഞ്ഞ പോലെ ഇമോഷണലി ഫിസിക്കൽ സപ്പോർട്ടും അതേ ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ടൊക്കെ നൽകാൻ പറ്റും. ആൻഡ് മാഡം നേരത്തെ പറഞ്ഞ പോലെ അത് ആ ഡെലിവറീൻ്റെ ടൈം വരെ റെഡ്യൂസ് ചെയ്യുന്നു എന്നാണ് ചില സ്റ്റഡീസ് കാണിക്കുന്നത്.
അതെ, തീർച്ചയായും.